ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പുതിയ പ്രതീക്ഷകളിലേക്കുള്ള പ്രത്യാശയുടെ വാതിൽ തുറന്ന് സ്നേഹവും നന്മയും സാഹോദര്യം കണ്ടെത്താൻ നമ്മെ പ്രചോദിപ്പിക്കുന്ന ക്രിസ്മസ് വരവിനായി നാം ഒരുങ്ങുന്നല്ലോ. മഞ്ഞണിഞ്ഞ രാവിൽ പുൽക്കൂടിന്റെ ഇളം ചൂടേറ്റ് പിറന്ന ഉണ്ണീശോയെ നമ്മുടെ കുടുംബങ്ങളിലേക്കും ഹൃദയങ്ങളിലേക്കും വരവേൽക്കുന്ന ദിവസം. ക്രിസ്മസ് ആഘോഷങ്ങൾ നമുക്ക് നൽകുന്നത് തിരുപ്പിറവിയുടെയും പങ്കുവെക്കലിന്റെയും സന്ദേശം മാത്രമല്ല, മറിച്ച് സ്നേഹവും നന്മയും സാഹോദര്യവും സഹിഷ്ണുതയും മനുഷ്യത്വവും എല്ലാവരിലേക്കും പകരുവാനുള്ള നിമിഷങ്ങളാകട്ടെ ഓരോ ക്രിസ്മസ് ആഘോഷങ്ങളും. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. മനുഷ്യ ജീവിതം എങ്ങനെയായിരിക്കണം എന്നതിന്റെ ഏറ്റവും മനോഹരമായ പാഠശാലയാണ് പുൽക്കൂട്. ഉണ്ടാകട്ടെ എന്ന ഒറ്റ വാക്കിനാൽ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവന് ഉണ്ടാകാൻ ഇടമില്ലായിരുന്നു. ഈശോയെ സ്വീകരിക്കാൻ അവസരം ലഭിച്ച സത്രം സൂക്ഷിപ്പുകാരൻ അത് തട്ടിയെറിഞ്ഞപ്പോൾ നിരാലംബരായ കന്നുകാലികൾക്കാണ് ഈശോയെ സ്വീകരിക്കാൻ അവസരം ലഭിച്ചത്. പൂജ്യ രാജാക്കന്മാർ പോലും കന്നുകാലി തൊഴുത്തിൽ വെച്ച് മുട്ടുമടക്കി തലകുനിച്ചാണ് ലോകരക്ഷകനെ കണ്ടത്. അത് എളിമയുടെ ഏറ്റവും വലിയ പാഠമാണ്. കിഴക്കുദിച്ച നക്ഷത്രത്തെ പോലെ മറ്റുള്ളവർക്ക് വെളിച്ചം വീശുന്ന ഒരു കൊച്ചു നക്ഷത്രമായി നമുക്കും മാറാം. എളിമയും സ്നേഹവും പങ്കുവെക്കലും ശീലിച്ചുകൊണ്ട് ഉണ്ണീശോയെ ഹൃദയങ്ങളിലേക്ക് വരവേൽക്കാം. എല്ലാവർക്കും ക്രിസ്മസ് മംഗളങ്ങൾ നേരുന്നു. നന്ദി.